കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു വാർത്ത വന്നത്, ഇത്തരത്തിൽ I B ഉദ്യോഗസ്ഥയെ Thiruvananthapuram ത്ത് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നുള്ള വാർത്ത. ഈ വാർത്ത പുറത്തു വന്നപ്പോൾ എല്ലാവരും ആദ്യം എന്തിനാണ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, വ്യക്തിപരമായിട്ടുള്ള കാര്യമായിരിക്കുമോ അതോ പ്രൊഫഷണൽ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമായിരിക്കുമോ എന്നുള്ളതൊന്നും തന്നെ ആദ്യ മണിക്കൂറുകളിൽ വ്യക്തമല്ലായിരുന്നു. ഏതായാലും ഇപ്പോൾ കുടുംബം തന്നെ മകളുടെ മരണത്തിൽ അസ്വാഭാവികതയുണ്ട്, അത് കണ്ടെത്തണമെന്ന് മേഘയുടെ അച്ഛൻ മധുസൂദനൻ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. യാതൊരു പ്രശ്നങ്ങളുള്ളതായി ഇതുവരെയായിട്ടും megha കുടുംബത്തിലെ ആരെയും അച്ഛനെയോ അമ്മയോ മറ്റ് സുഹൃത്തുക്കളോടോ ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിൽ തൻ്റെ മകളെ ഒരു മരണത്തിലേക്ക് തള്ളിവിടുന്ന സംഭവം അവളുടെ ജീവിതത്തിൽ ഉണ്ടായത് എന്ന് കണ്ടെത്തണം തന്നെയാണ് ഈ ഒരു അച്ഛൻ ഈ ഒരു വിങ്ങിപ്പൊട്ടുന്ന അവസ്ഥയിലും പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ പ്രാഥമിക നിഗമനത്തിലടക്കം പോലീസ് പറയുന്നത് പ്രണയ നൈരാശ്യമാണ് ഈ ഒരു മേഘയുടെ ആത്മഹത്യക്ക് പിന്നിലെ കാരണമെന്നാണ്. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന മലപ്പുറത്തുകാരനായ I B ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഒരു യുവാവിനെ ആണ് ഈ ഒരു കുടുംബമടക്കം ഇപ്പോൾ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത്. സംഭവത്തിൽ കുടുംബം ഐ ബിക്കും അതുപോലെ തന്നെ പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ജീവനക്കാരിയായ മേഘയെ ചാക്കയിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മേഘയുടെ അച്ഛനെയും അമ്മയും ഇന്നവിടെ വിങ്ങിപ്പൊട്ടുന്ന സമയത്തൊന്നും ആർക്കും ആശ്വസിപ്പിക്കാൻ പോലും ആകുന്നില്ലായിരുന്നു. വളരെ വികാരനിർഭരമായ രംഗങ്ങളാണ് ആ വീട്ടിൽ സംഭവിച്ചത്. സഹപ്രവർത്തകൻ പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറിയതാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് ബന്ധുക്കളടക്കം പിന്നീട് ആരോപിച്ചത്. വിഷയത്തിൽ ദുരൂഹത ആരോപിച്ച് രക്ഷിതാക്കൾ ഐ ബിക്കും പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ മൃതദേഹം ഇന്ന് പത്തനംതിട്ട അതിരുങ്കലിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. മുറിയിൽ പോകുന്നുവെന്ന് പറഞ്ഞു പോയ മകൾ എങ്ങനെയാണ് റെയിൽവേ ട്രാക്കിൽ എത്തിയതെന്നും ഈ സമയത്ത് മകൾക്ക് വന്ന ഫോൺ കോൾ ആരുടേതായിരുന്നുവെന്നും പരിശോധിക്കണമെന്നും അച്ഛൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്ഥിരം പോകുന്ന വഴിയിൽ റെയിൽവേ ട്രാക്ക് ഇല്ലെന്നും ഇത് മകളുടെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടാക്കുന്നുവെന്നും പിതാവ് ആരോപിച്ചിരുന്നു. കാരണം ഈ പറയുന്ന സ്ഥിരമായിട്ട് ഒരുപക്ഷെ ജോലി കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്തൊക്കെ തന്നെ വീട്ടുകാരെ വിളിച്ച് സംസാരിക്കുന്നുണ്ടാവായിരിക്കാം. അങ്ങനെ അവർക്കറിയാം ഈ megha അത് കഴിഞ്ഞ് തിരിച്ച് റൂമിലോട്ട് പോകുന്ന വഴിയിലൊന്നും തന്നെ റെയിൽവേ ട്രാക്കില്ല. അപ്പോൾ ഉറപ്പായിട്ടും ആത്മഹത്യ ചെയ്യണമെന്നുള്ള ഒരു മാനസികാവസ്ഥയിൽ തന്നെയായിരിക്കണം megha ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടാവുക. ലോക്കോ പൈലറ്റ് പറഞ്ഞിരുന്നത് അദ്ദേഹത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. ഫോണിൽ സംസാരിച്ചിരുന്നു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ട്രെയിൻ വരുന്നത് കണ്ട് megha ഈ ഒരു ട്രാക്കിലോട്ട് കിടന്നത്, തലവെച്ചവിടേക്ക് കിടന്നത് എന്നാണ്. അത് ആ ഒരു അവസാന നിമിഷത്തിലടക്കം പല ഹോൺ അടുത്തെത്താറാവുമ്പോഴടക്കം തന്നെ ഹോൺ മുഴക്കിയിട്ടും megha മാറിയില്ല. ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് megha റെയിൽവേ ട്രാക്കിൽ കിടന്നതെന്ന് ലോക്കോ പൈലറ്റ് കൃത്യമായി മൊഴി നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പോലീസ് അടക്കം അതുപോലെ തന്നെ കുടുംബമടക്കം സംശയിക്കുന്നത് ആരെയാണ് ഈ അവസാനമായിട്ട് megha ഈ ഫോണിൽ സംസാരിച്ചത്, അത് വീട്ടുകാരെയല്ല എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. പിന്നെ ആരെയാണ് megha സംസാരിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. മേഘയുടെ ഫോണാണെങ്കിൽ ചിന്നിച്ചിതറിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇനി സൈബർ വിദഗ്ധരുടെ നേതൃത്വത്തിൽ മാത്രമാണ്, അല്ലെങ്കിൽ അവരുടെ സഹായത്തോട് മാത്രമായിരിക്കും ഈ കോള് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ പഠനത്തിന്റെ സമയത്തൊക്കെ തന്നെ ജോധ്പൂരിൽ ട്രെയിനിങ്ങിന് പോയപ്പോൾ അവിടെ വെച്ചൊരു യുവാവുമായി സൗഹൃദമുണ്ടായിരുന്നുവെന്ന് മകൾ പറഞ്ഞിരുന്നുവെന്നും ഇപ്പോൾ പിതാവ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പത്തനംതിട്ട അതിരുങ്കലിലെ റിട്ടയർഡ് അധ്യാപകനായ മധുസൂദനന്റെയും കളക്ടറേറ്റ് ജീവനക്കാരി നിഷയുടെയും ഏക മകളായിരുന്നു megha. ചെറുപ്രായത്തിൽ തന്നെ മേഘയ്ക്ക് ജോലി ലഭിച്ചു. എല്ലാവരും കൊതിക്കുന്ന ഒരു പൊസിഷനാണ്. വളരെ ചെറുപ്രായത്തിൽ ഇരുപത്തിനാല് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഒരു ജോലി, അതും നല്ല ഒരു ഉന്നത ജോലി തന്നെ ലഭിച്ചു. എന്നാൽ പക്ഷേ വിധി കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. മനസ്സിനെ വല്ലാതെ ഉലച്ച സംഭവത്തെക്കുറിച്ച് പ്രിയപ്പെട്ടവരോട് പോലും ഉരിയാടാതെയാണ് megha ജീവിതത്തിൽ നിന്ന് അകന്നുപോയത്. പഞ്ചാബിൽ വെച്ച് നടന്ന പരിശീലനത്തിനിടെയാണ് മലപ്പുറം സ്വദേശി യുവാവുമായി megha അടുത്തത്. ബന്ധുക്കളൊക്കെ തന്നെ ആദ്യം ഈ ബന്ധത്തെ എതിർത്തെങ്കിലും പിന്നീട് മേഘയുടെ ഇഷ്ടത്തിനൊത്ത് അവരെല്ലാവരും ഒപ്പം നിൽക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ഇയാൾ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതായാണ് വിവരം. അവസാനമായി വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അടക്കം megha പറഞ്ഞത് ഏഴുമണിയാകുമ്പോൾ ഷിഫ്റ്റ് കഴിയും, ഞാൻ റൂമിലേക്ക് പോവുകയാണ്, രാവിലെ കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും വാങ്ങി പോകുമെന്നാണ് പറഞ്ഞത്. പിന്നീട് പത്ത് മണിയായപ്പോഴാണ് വിവരം കിട്ടുന്നത് ട്രെയിൻ അപകടം സംഭവിച്ചുവെന്ന്. അതായത് ഈ ഏഴുമണിക്ക് വീട്ടിലേക്ക് വിളിക്കുന്നു, പിന്നെ ഈ ഒരു മൂന്ന് മണിക്കൂറിനിടയിലാണ് മേഘയുടെ മനസ്സിലുലച്ച സംഭവമോ അല്ലെങ്കിൽ megha ആത്മഹത്യ ചെയ്യാനായിട്ട് ആ ഒരു ഭാഗത്തേക്ക് എത്തുന്നത്. അപ്പോഴാണ് വീട്ടുകാർക്കടക്കം സംശയം വരുന്നത്. റൂമിൽ പോകുന്ന വഴിക്ക് റെയിൽവേ ട്രാക്കില്ല, അകലെയുള്ള റെയിൽവേ ട്രാക്കിൽ കൂടി പോകണമെങ്കിൽ ആ സമയത്ത് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടാകണം. സ്ഥിരം പോകുന്ന റൂട്ടിൽ റെയിൽവേ ട്രാക്കില്ല, അതുകൊണ്ട് തന്നെ സംശയം തോന്നി റൂമിൽ പോകുന്നുവെന്ന് പറഞ്ഞ ശേഷമാണ് അവൾ റൂട്ട് മാറ്റിയത്. ചാനലിൽ പറഞ്ഞു കേട്ടു ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് പോയതെന്ന്. മൊബൈൽ ഫോണൊക്കെ പരിശോധിച്ച് എന്തെങ്കിലും അസ്വാഭാവികമായി നടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്തണമെന്നും പിതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഏക മകളായിരുന്നു, ഒരുപാട് സ്വപ്നങ്ങളും സന്തോഷമൊക്കെ ആയിട്ടാണ് ഈ ഒരു ജോലിയിൽ പ്രവേശിച്ചതും. പിന്നീട് എന്താണ് മേഘയ്ക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരണം. ബന്ധുക്കളൊക്കെ തന്നെ ആദ്യം ഈ പ്രണയബന്ധത്തെ എതിർത്തിരുന്ന എതിർത്തിരുന്നെങ്കിലും മകളുടെ ഇഷ്ടത്തിനൊപ്പം തന്നെ നിൽക്കാൻ തന്നെയായിരുന്നു ആ വീട്ടുകാരുടെയും തീരുമാനം. പക്ഷെ എന്താണ് പിന്നീട് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കാത്തത്. മേഘയുടെ മരണത്തിൽ ദുരൂഹത എന്തായാലും കണ്ടുപിടിക്കണമെന്നാണ് പിതാവടക്കം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല കോൾ ലിസ്റ്റ് അടക്കം പരിശോധിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരേണ്ടതുണ്ട്. മേഘയെ കഴിഞ്ഞ ദിവസം ചാക്ക റെയിൽവേ ട്രാക്കിലാണ് ട്രെയിൻ തെറ്റി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൊബൈൽ ഫോൺ തകർന്ന നിലയിലായിരുന്നു. ഇതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് മേഘയുടെ കുടുംബം. ഒരു വർഷം മുമ്പാണ് ഇമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലിയിൽ പ്രവേശിച്ചത്. മേഘയ്ക്കൊപ്പം ജോലിയിൽ പ്രവേശിച്ച യുവാവാണ് ആരോപണ വിധേയൻ. സുഹൃത്തുമായി മകൾക്ക് ഏതെങ്കിലും തരത്തിലൊരു പ്രശ്നമുണ്ടായതായി മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല. എന്നാൽ മരണത്തിന് പിന്നാലെ സഹപ്രവർത്തകർ പങ്കുവച്ച ചില വിവരങ്ങളിൽ നിന്നാണ് ചില ദുരൂഹതകളുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുന്നത്. അതിന് കാരണക്കാരനായിട്ടുള്ള സഹപ്രവർത്തകനായ I B ഉദ്യോഗസ്ഥനിലേക്കും സംശയങ്ങൾ എത്തിയിട്ടുണ്ട്. എമിഗ്രേഷൻ വിഭാഗത്തിൽ തന്നെയാണ് ഈ യുവാവും ജോലി ചെയ്യുന്നത്. എന്തായാലും എന്താണ് ഈ ഒരു മേഘയെ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള സംഭവം എന്നുള്ളത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസും.
മാത്രമല്ല മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഐ ബിക്കും പേട്ട പോലീസിനാണ് കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. അമ്മാവൻ സന്തോഷ് ശിവദാസൻ അടക്കം പറഞ്ഞിരിക്കുന്നത് മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും meghaയ്ക്കുള്ളതായി ആരെയും അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. കഷ്ടപ്പെട്ട് പഠിച്ച് നല്ലൊരു ജോലി ഏതൊരു തലമുറ ഏതൊരു യുവാ യുവതി യുവാക്കളുടെയും ഒരു ആഗ്രഹമാണല്ലേ. പക്ഷേ അങ്ങനെ നല്ലൊരു ജോലിയും ജീവിതവും കിട്ടിയിട്ട് ആ അച്ഛനും അമ്മയും മറന്ന് എങ്ങനെയാണ് ഒരു ഒരു പ്രണയ നൈരാശ്യത്തിന്റെ പേരിൽ meghaയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ആളുകളടക്കം ചോദിക്കുന്നത്. മാത്രമല്ല ഈ ഒരു meghaയുടെ വാർത്ത വന്നപ്പോൾ നിരവധി ആളുകൾ കമന്റിലടക്കം ചോദിക്കുന്നുണ്ട്. ഇനിയുള്ള അല്ലെങ്കിൽ കമന്റിലടക്കം പറയുന്ന ഒരു കാര്യമാണ്, ഇനിയുള്ള നമ്മുടെ ഈ സ്കൂൾ കോളേജ് എഡ്യൂക്കേഷൻ സിസ്റ്റം അതിൽ കുറെ കണക്കും സയൻസും മാത്രം പഠിപ്പിച്ചാൽ പോരാ, ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും നെഞ്ചു വിരിച്ച് ധൈര്യത്തോടെ പക്വതയോടെ സത്യസന്ധതയോടെ അതിനെ നേരിടാനുള്ള കഴിവും വിവേകവും ഉണ്ടാക്കിയെടുക്കണം. ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രോബ്ലംസ് ഒന്നും നേരിടാൻ കഴിവില്ലെങ്കിൽ പിന്നെ ഈ എഡ്യൂക്കേഷൻ കൊണ്ട് എന്ത് പ്രയോജനം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. മറ്റൊരു കമന്റാണ്, ഒരു ദുഃഖവുമില്ല, ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ വീട്ടുകാരെ പറ്റി ചിന്തിക്കാതെ രണ്ട് മാസമോ നാല് വർഷമോ ഒക്കെ പരിചയമുള്ള ഒരു ആൾക്ക് വേണ്ടി ജീവിതം കളഞ്ഞ കളഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്, ഇവരോടൊക്കെ പുച്ഛമാണെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ മികച്ച രീതിയിലുള്ള കൗൺസിലിംഗും കുട്ടികൾക്ക് ആവശ്യമാണ്. അത്രയ്ക്കും അവനെ ആത്മാർത്ഥമായി സ്നേഹിച്ചു കാണും, പാവം കുറ്റപ്പെടുത്താൻ ആളുണ്ടാവും, ആ കൊച്ചിന്റെ മനോവിഷമം അവൾക്കല്ലേ അറിയൂ എന്നും കമന്റ് ചെയ്യുന്നുണ്ട്. ആർക്കും പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറാൻ അവകാശമുണ്ട്, അതും ഓരോ കാരണങ്ങൾ കാരണമാണ്. അത് അക്സെപ്റ്റ് ചെയ്യുക, പുതിയ ജീവിതം കെട്ടിപ്പടുക്കുക. വിവാഹത്തിന് മുൻപ് സെക്സ് ചെയ്ത് ചെയ്യരുത്. ഒരു ബന്ധത്തിലും ഉറപ്പില്ലാത്തതിനാൽ ഇത്രയും ചെയ്താൽ വേറൊരു നല്ല ബന്ധത്തിലേക്ക് കുറെ കഴിയുമ്പോൾ ഈസിയായി പോകാൻ സാധിക്കുമെന്നാണ് മറ്റൊരു വ്യക്തി കമന്റ് ചെയ്തിരിക്കുന്നത്. ഉയർന്ന ജോലിയും വിദ്യാഭ്യാസവും നേടിയിട്ട് കാര്യമില്ല, വിവേകമില്ലാത്ത പ്രവൃത്തി ചെയ്യുന്നവർ അവരുടെ രക്ഷിതാക്കളെ കുറിച്ച് ഒരു മിനിറ്റ് മാത്രം ഒന്ന് ആലോചിച്ചാൽ എത്ര നന്നായിരിക്കും. ആ കുടുംബത്തിനെ ദൈവം ഈ വേർപാട് തരണം ചെയ്യാൻ മനക്കരുത്ത് നൽകട്ടെ എന്നൊക്കെ തന്നെയാണ് ആളുകൾ ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ കമന്റ് ചെയ്തിരിക്കുന്നത്.